ചാലക്കുടി ദേശീയപാതയിൽ സർവീസ് റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുന്ന ജോലികൾ ആരംഭിച്ചു. മുരിങ്ങൂർ ഡിവൈൻ മേൽപ്പാലം മുതൽ ചിറങ്ങര വരെ ദേശീയപാതയിൽ രണ്ടു വശവും വീതി കൂട്ടുന്ന ജോലികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. രണ്ടുവരി ഗതാഗത സൗകര്യമാണ് സർവീസ് റോഡിലൂടെ ഒരുക്കുന്നത്.
ദേശീയപാതയിൽ മുരിങ്ങൂർ, കൊരട്ടി, ചിറങ്ങരയിലും അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് സർവീസ് റോഡുകൾ വീതി കൂട്ടുന്നത്. നിലവിൽ ഒരു വരി ഗതാഗതമാണ് സർവീസ് റോഡിൽ ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടു വരി ഗതാഗത സൗകര്യമാണ് സർവീസ് റോഡിലൂടെ ഒരുക്കുന്നത്. റോഡും കാനയടക്കം ഏകദേശം 6.5 മീറ്ററോളം വീതി വർദ്ധിപ്പിക്കും. സർവീസ് റോഡിന്റെ വീതി വർദ്ധിക്കുന്നതോടെ റോഡിന്റെ ഇരുവശത്തുള്ള കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുന്നതാണ്. മുരിങ്ങൂർ കോട്ടമുറി മുതൽ കൊരട്ടി വരെ നിലവിൽ സർവീസ് റോഡില്ല. ഇവിടെ കൂടി സർവീസ് റോഡ് വരുന്നതോടെ ദേശീയപാതയിൽ അപകടങ്ങളും ഒരു പരിധിവരെ കുറയുവാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ ചിറങ്ങര മുതൽ മുരിങ്ങൂർ ദേശീയപാതയിലെ ഏറ്റവും അധികം അപകടം നടക്കുന്ന ബ്ലാക്ക് സ്പോട്ടാണ്. നിലവിലുള്ള ഡ്രൈനേജ് പൊളിച്ചു മാറ്റുവാനുള്ള കാലതാമസം കഴിഞ്ഞാൽ റോഡിന്റെ നിർമ്മാണം വേഗം പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് നിർമ്മാണ കമ്പനിക്കാർ പറഞ്ഞു. MEDIA TIME, Chalakudy.